മണിപ്പൂരിൽ വംശീയ കലാപത്തിന്റെ കനലെരിയാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മൂന്നിന് മണിപ്പൂരിൽ All Tribal Students Union of Manipur ഒരു മാർച്ച് നടത്തി. മെയ്തേ വിഭാഗത്തിന് പട്ടികവർഗ പദവി നൽകാൻ കേന്ദ്രത്തോട് നിർദ്ദേശിക്കണമെന്ന സംസ്ഥാന സർക്കാരിനോടുള്ള മണിപ്പൂർ ഹൈക്കോടതി ഉത്തരവിനെതിരെയായിരുന്നു ആ മാർച്ച്. പിന്നാലെ മെയ്ത്തി കുക്കി വിഭാഗങ്ങൾ പരസ്പരം ഏറ്റുമുട്ടി. വംശീയ കലാപത്തിന്റെ കാട്ടുതീ മണിപ്പൂരിലാകെ പടർന്നു പിടിച്ചു. പിന്നീട് അങ്ങോട്ട് രാജ്യം കണ്ടത് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളായിരുന്നു. സ്ത്രീകളും കുട്ടികളും കൊല ചെയ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടേതടക്കം വീടുകൾ അഗ്നിക്കിരയാക്കി. വാഹനങ്ങൾ കത്തി നശിച്ചു. ജനങ്ങൾ പല നാടുകളിലേക്ക് പലായനം ചെയ്തു. സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് നഗ്നരാക്കി പൊതുമധ്യത്തിലൂടെ നടത്തിക്കുന്ന ദൃശ്യങ്ങൾ ലോകം കണ്ടതാണ്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഇരുന്നൂറ്റി അൻപതിലധികം പേരാണ് കൊല്ലപ്പെട്ടത്. അറുപതിനായിരം പേർ പലായനം ചെയ്തു. കലാപത്തിൽ ആയിരക്കണക്കിന് കേസുകളും എഫ് I ആറുകളും രജിസ്റ്റർ ചെയ്തെങ്കിലും കുറ്റവാളികൾ ഇന്നും സ്വതന്ത്രരാണ്. ഏതാനും സംഭവങ്ങളിലൊഴികെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കേസുകളിലും അറസ്റ്റോ പോലീസ് നടപടിയോ ഉണ്ടായിട്ടില്ല. കലാപത്തിന് പിന്നിൽ പല രാഷ്ട്രീയ ലക്ഷ്യങ്ങളുമുണ്ടെന്ന ആരോപണവും ശക്തമാണ്. കലാപം ആരംഭിച്ച് രണ്ടു വർഷം പിന്നിടുമ്പോഴും മണിപ്പൂരിൽ ഇതുവരെ സമാധാനം പുനഃസ്ഥാപിച്ചിട്ടില്ല. മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗ് സ്വന്തം പാർട്ടിയിൽ നിന്നും എതിർപ്പുയർന്നതോടെ ഒടുവിൽ രാജിവെച്ചൊഴിഞ്ഞു. പുതിയ മുഖ്യമന്ത്രിയെ കണ്ടെത്താൻ ബി ജെ പി ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. അവിടെ നിന്നുവരെ രാഷ്ട്രപതി ഭരണമാണ് മണിപ്പൂരിൽ. രണ്ടാം വർഷം തികയുന്ന ദിവസത്തിൽ കനത്ത സുരക്ഷയാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. സമാധാനാന്തരീക്ഷം വീണ്ടെടുത്ത് സുരക്ഷിതമായ ജീവിത സാഹചര്യങ്ങൾ ഒരുക്കി സ്വന്തം മണ്ണിൽ ജീവിക്കാനുള്ള അവകാശമാണ് അവർക്കിന്ന് വേണ്ടത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.